പരിശുദ്ധമായ മറിച്ചു നോക്കുന്നത് സഹോദര ചെറുപ്പക്കാരാർ വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹു പറയാണ് അല്ലാഹുഭവന്റെ അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ള എത്ര എത്ര അനുഗ്രഹത്തിൽ പൂർണ്ണത എത്തിച്ചവനാണ് റബിനെ കുറിച്ച് തന്നെ അള്ളാഹു തന്നെ പരിചയപ്പെടുത്തിയവനാണവൻ ആരാണിത് അവന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ കുറിച്ച് ഖുർആനിൽ പറയുന്നു റഹ്മാനിന്റെ അവസാന ഭാഗം വേറൊന്നും നമ്മളിവിടെ ഒരു ഭീഷണി പഴക്കാനോ ഒരേശന് പറയാനോ ഒരു ഫനായും ഫസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളെ تبارك, تبارك اسم ربك ذي الجلال والاكرام

അവന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ വ്യക്തമാക്കുകയാ ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനഃപ്പാടമാക്കി വെച്ച് വിളിക്കണേ അന്നാഹുവിനെ ഈ നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ നാമം എത്ര ഉത്കൃഷ്ടമാണ് എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ ഈ നാമങ്ങൾ നാമങ്ങളൊക്കെ നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അള്ളാഹു പറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും വറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ ഉച്ചരിച്ച് വിളിച്ചാൽ

ഇസ്സാ നബി അലൈഹി പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ചവർ ഒരുപാട് പേരുണ്ട് എന്നാലും നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാനബി നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാനബി നബി അലൈഹി സ്വലാം അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ അബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുവാണ് കയ്യോ ലാ ലാ യുയാറുലാ

بسم الله الرحمن الرحيم الله قال إني أعبد الله آتاني الكتاب وجعلني نبيا وجعلني مباركا أينما كنت وأوصاني بالصلاة وأوصاني بالصلاة والزكاة ഈസാ നബി അലൈഹി സലാം തൊട്ടിലിൽ കടന്നുകൊണ്ട് സംസാരിച്ച നാല് കുട്ടികളിൽ പ്രമുഖനാണ് തൊട്ടിലിൽ കടന്നുകൊണ്ട് സംസാരിച്ചവർ കുട്ടിയായിരിക്കും ഒരാളാണ് അദ്ദേഹം ഉമ്മയെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയം ബി ബി കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ എടുത്തു പറയുന്നു സൂറത്തു മറിയം ഖുർആൻ നോക്കണതൊക്കെ ഖുർആൻ വല്ലപ്പോഴും ഓദ്യ അല്ലെ ിൽ പറയാണ് ഈസ നബി അലൈസല പറഞ്ഞേ ഞാൻ എനിക്ക് അടുത്തതേ തന്നെ കിതാബ് നൽകോയാള് അവനെ പ്രവാചകനിയോഗിച്ചിരിക്ക ി മുറക്ക അയിനാക്ക ഞാനെവിടായിരുന്നാലും പറക്കത്താണ് പറക്കത്ത

പറക്കത്തുള്ള വ്യക്തിയായത് കൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ ബത്വമായിരുന്നു എന്ന് വിശുദ്ധമായ പുറ പറഞ്ഞത് ഈ പറക്കത്താണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് കിട്ടി കിട്ടി കുഷ്ഠരോഗം തൊട്ടാൽ ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകൾ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരച്ഛ വറക്കത്താക്കപ്പെട്ടതായ വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് ദ്വായ ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം അള്ളാഹു പരിപൂർണമായി അദ്ദേഹം സ്പർശിക്കുമ്പോ കുഷ്ഠരോഗം മാറും സോറിയാസിസ് പോലെയുള്ള മാരകമാകുന്ന അദ്ദേഹത്തിന്റെ വിശുദ്ധമായ സൂറത്ത് പറയുന്നുണ്ട് ഞാനത് പറഞ്ഞ സംഭവം യൂട്യൂബിലുണ്ട് നിങ്ങൾ ആ പ്രസംഗം കേൾക്കണം കേൾക്കണം ഈസാനബി അലി ഇസ്ലാമിന്റെ അൻഹു ഈസാനബി റളിയല്ലാഹു അൻഹു അത് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് ഹബീബു നജാർ ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ഉള്ളത് സൂറത്ത് സൂഹത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല ഇങ്ങനെ നടക്കുകയാണ് മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും തരട്ടെ പറക്കത്താക്കപ്പെട്ട ആളുകൾ ആത്താർന്നും രണ്ടുപേരും ചെന്ന് ചെന്ന് അബീബു പറയുന്ന പ്രായ ചെന്ന മനുഷ്യൻ്റെതാകുന്ന മകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ മകൻ അംഗവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് കാല് വരങ്ങനൊന്ന് തടവിയപ്പോ

ഉണ്ടായിരുന്നു മാറി തുടങ്ങി അതാണ് മഹാന്മാരുടെ കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു അവര് പറയുന്നുണ്ട് ഖുർആൻ പറയുന്നുണ്ട് അതിലേക്ക് പോകുന്നില്ല വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കണം കേൾക്കണം പറഞ്ഞ ചരിത്രം നമ്മളത് കേട്ടു നോക്കേ അള്ളാഹു അനുഗ്രഹിക്കട്ടെ നല്ല ചരിത്രങ്ങൾ നമ്മളിപ്പോ റമദാനിന്റെ മുമ്പായിട്ട് വാങ്ങുകൾ കേൾക്കുക അപ്പൊ ഹൃദയങ്ങനെ മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് ദീൻ കേൾക്കാൻ നമ്മൾ തയ്യാറായി അപ്പൊ ഈസാനു ഞാൻ എവിടെ ആയിരുന്നാലും പറക്കത്താൻ എവിടെ ആയിരുന്നാലും അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ മതി എഴുന്നേക്കാൻ പറഞ്ഞാൽ ആനാണിത് അല്ല കൊടുത്ത കഴിവാണ് ആ കഴിവുകൊണ്ട് കൊണ്ട് ഈസാനഭി അലിസ്ലാം പറ മനുഷ്യൻ ബഹുമാനപ്പെട്ടവര് തൊടുമ്പോ ജീവൻ വെക്കും ജീവനില്ലാത്ത മരിച്ചു കിടക്കുന്ന ആളുകൾ അങ്ങനെ ജീവൻ കൊടുത്തു സംഭവങ്ങളാണ് മനസ്സിലാക്കണം എന്ന് പറയുന്ന കാര്യമല്ല കാര്യമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് രാത്രിയിൽ വീട്ടിലേക്ക് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഗീരിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് വീട്ടിൽ പോണം നല്ല വ്യക്തിയാണ് ഈ സദസ്സിൽ നമ്മൾ അവരെ അനുസ്മരിക്കണം മനസ്സിലാക്കി ഒരു ചരിത്രം നല്ലൂറിന്റെ വലുത് കൈ ഇങ്ങനെ ഉയർത്തിയ നോക്കുമ്പോ പ്രകാശിച്ചു ആ പ്രകാശക്കാൽ ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് നടന്ന് നീങ്ങി വീടെ ഇത് കൂട്ടുകാരറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇത് എങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേക്ക് വരെ വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ ആണോ ബഹുമാനപ്പെട്ട തങ്ങളുടെ കൈയിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം അവിടുത്തെ അത് ചെയ്തുകൊണ്ട് ഞാൻ നിലകൊണ്ടല്ലോ നബിയെ ഞാൻ ഞാൻ തലത്തിലേക്ക് അവയവങ്ങളെ റസൂലേ പരിശുദ്ധമായ ഞാൻ വാഗ്ദാനം ചെയ്ത് കൊണ്ടുപോകുക റസൂലിനോട് ചെയ്തതിനു ശേഷം ആക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട പറക്കത്താക്കപ്പെട്ട റസൂലുള്ളാന്റെ കയ്യിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ജനനേന്ദ്രിയത്തിൽ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അതൊരു പറക്കത്തുള്ള കൈ തൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനേന്ദ്രിയത്തിൽ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ മനസ്സിലാക്കണം നമ്മൾ നമ്മൾ ഈ മഹാന്മാരുടെ ഒരു ആലിമീങ്ങളുടെ പണ്ഡിതന്മാരുടെ കൈകളൊക്കെ പോയി പിടിക്കുന്നതിന് അസിലുണ്ട് അടിസ്ഥാനമുണ്ട് അല്ലാതെ എനിക്കോടല്ല ഈ തൊടാൻ അർഹനല്ല ആ മനസ്സിലായിക്കൊള്ളു ചിലർക്ക് വലിയ ഇങ്ങനെ അയിത്തഴുകി വലിയ മാറി അപ്പൊ കൊറോണ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ലേ ഞാൻ പറഞ്ഞത് അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ച് നിൽക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചിലർക്ക് ചില അലർജി പോലെ വലിയ ആലുമങ്ങൾ കാണുന്നത് സമുന്നതരായിപ്പോ കൈ പിടിച്ചു മുത്തുന്നു വറക്കത്തെടുക്കാണത് വറക്കത്തെടുക്കാൻ ഇതിനൊരു അസിലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സൊഹാബ് സുഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാണ് അവരെ കണ്ടവർക്ക് ഭയങ്കര മഹത്താണ് മനസ്സിലാക്കുന്ന ഭയങ്കര വറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു ധർമ്മസമരങ്ങൾ വീരിന്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹദീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ലോ ചെയ്യുന്ന ഹദീസ് ആദരവായ റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാട് ഒരു കാലഘട്ടം കടന്നു വരും സഹാബ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ധർമ്മ സമരത്തിൽ ഏർപ്പെടുമോ ഫയുഖാലു ലഹും അവരോട് ചോദിക്കപ്പെടും അത്രേ ഫീകും മൻ റആ റസൂൽ അല്ലാഹി ആരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിക്കപ്പെടുമ്പോ

റസൂലിനെ കണ്ടവരെ സഹവസിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അഥവാ ഉണ്ടോ എന്ന് ചോദിക്കപ്പെടുകയാണ് പറയപ്പെടുകയാണ് ഞാൻ ഉണ്ടോ ും അവർക്കും ആ കണ്ടതായ അവരോട് വിജയമുണ്ടാവുക പറക്കപ്പെടുത്തതായ ആളുകളെ കൊണ്ട് അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് പിന്നീടും യുദ്ധം നടക്കുമോ അമ്മാൻ പറയുകയാണ് അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ റസൂലിനെ സഹവസിച്ചവരോട് സഹവസിച്ചവരുണ്ടോ അഥവാ ശേഷം വന്ന വന്നതായ ആളുകൾ ഉണ്ടോ ആളുകളുണ്ടോ അവർ വിളിച്ച് പറയവ ഉണ്ട് റസൂലിനെ കണ്ടതായ ോട് സഹവസിച്ചവരാണ് ഞങ്ങളെന്ന് പറയുമോ അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് നബിയുനാ റസൂലിനെ റസൂലിനെ കണ്ട കണ്ട സഹാബത്തിന്റെ കൊണ്ട് യുദ്ധം വിജയിക്കും സഹാബത്തിനെ കണ്ടവരല്ല ആ കണ്ടവരെ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് ാഹു മനസ്സിലാക്കാൻ പ്രവാചകന്മാരെല്ലാം പറക്കത്തുള്ളവരാണ് സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദരീങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബദരിൽ പെട്ടനാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം വന്ന താപീയങ്ങളുടെ അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇറക്കുമ്പോ അവിടെ മറക്കത്തുണ്ടാകണമെന്ന് ദ്വാരക്കന്മാർ അങ്ങനെ തന്നെയാണ് പറഞ്ഞു وقل رب أنزل لي منزلا مباركا وأنت خير المنزلين وأنت خير المنزلين دعيت إن الله സ്ഥലത്തേക്ക് ഞങ്ങളെ നീ താമസിപ്പിക്കണേ ഞങ്ങളുടെ സങ്കേതം ഞങ്ങളുടെ വീടെല്ലാം പറ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടു എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലും അതൊക്കെ പറക്കത്തുണ്ടാവണം അങ്ങനെ തന്നെ ചോദിക്കുമായിരുന്നു പ്രവാചകന്മാരുടെ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ വീട്ടില് വേണ്ടി ചെയ്യണം അതിനുള്ള മാർഗങ്ങൾ വിശുദ്ധമായ ഖുർആാൻ പഠിപ്പിക്കുന്നുണ്ട് ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ വീട്ടിൽ ഒന്ന് വീട്ടിൽ വേണം ഈ പറക്കത്ത് ഒരുപാട് പേർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് നമ്മുടെ വീട്ടിലോട്ടല്ലോ അതിന് ഖുറാൻ പറക്കത്തുണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഉണ്ട് തന്നെയുണ്ട് وهذا كتاب أنزلناه مبارك فاتبعوه واتقوه لعلكم ترحمون. إذا ഗ്രന്ഥമാണ് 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 മഹത്തരമായ നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ പിൻമറ്റിക്കൊണ്ട് ജീവിക്കണേ നിങ്ങൾ തങ്കോ വച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ ലഅല്ലകും തുർഹമൂൻ എന്നാൽ തീർച്ചയായും നിങ്ങൾ കള്ളാവു കരുണച്ചുരിയുമേ എന്ന് വിശുദ്ധ ഖുർആൻ തീർച്ചയായും ുംരു അങ്ങനെയാണ് ലഅല്ല എന്ന പദപ്രയോഗം വേണ്ടിയല്ല പ്രതീക്ഷ നിങ്ങൾക്ക് കരുണ ഉണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം ഇവന് ബഹുമാനപ്പെട്ട താജിദ്ദീൻ സുബി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നു നിദാന ശാസ്ത്രത്തിന് രേഖപ്പെടുത്തുന്നു തീർച്ചയായും കേട്ടോ ഈ ുംങ്ങൾഹു ഞാൻ പറഞ്ഞു വന്നത് റുപ്പി ഖുറാൻ തന്നെ പറക്കത്താക്കപ്പെട്ട ഗ്രന്ഥം എന്നാ പറഞ്ഞു അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചുകൊണ്ടു വരികയാണ് അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞത് അവൻ ബറക്കത്തുള്ള ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തുള്ളവര് ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണമെന്ന് വായിച്ചുണ്ടാകണം എന്ന് വായിച്ചു വായിച്ചു ഞങ്ങൾ എവിടെ ഇറക്കിയാലും അവിടെ പറക്കത്തുകയാണ് വായിച്ചു വായിച്ചു വായിച്ചു

എനിക്കൊരു ഉപദേശം നൽകണേ വസീയസ് നൽകണേ റസൂലേ അല്ലാതെ റസൂലുടനെ പറയുകയാണ് സൂക്ഷ്മത വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നിലകൊള്ളണേ നീ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന ചോദ്യം നിർത്തുന്നില്ല ബഹുമാനപ്പെട്ടവരോട് റസൂലുള്ള റസൂലിനോട് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും കൂടി പറയണേ കുറച്ചുകൂടി പറയണേടി നൽകണേ പറയുകയാണ് അലൈക ഖുർആൻ ഈ പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫിൽ ചെയ്യണേറല്ല

ും ഏഴ് ഭൂമിയും നിറയ്ക്കുന്നതായ പ്രതിഫലം പ്രകാശത്തില്ലതാകുന്ന പ്രോചനപ്രഭ കൊണ്ട് അള്ളാഹുനിന്റെ പാരായണം ചെയ്താലെന്ന്